നമസ്കാരം. അമേരിക്കയിലെ ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ കൈകാലുകൾ വിലങ്ങിട്ടെത്തിച്ചതിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇതിനിടെ ട്രംപിന്റെ മറ്റൊരു ഉത്തരവും ഇന്ത്യക്ക് തിരിച്ചടിയായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെ ഉപരോധങ്ങൾ കടുപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനമാണ് ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നത്. ഇന്ത്യൻ സർക്കാർ ദശലക്ഷങ്ങൾ ചെലവഴിച്ച് വികസിപ്പിക്കുന്ന ഇറാനിലെ chabahar തുറമുഖത്തിന് നൽകിയ ഉപരോധ ഇളവുകളടക്കം റദ്ദാക്കേണ്ട സാഹചര്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലോടെ ഉണ്ടാകുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോഴും മൗനത്തിലാണ്. ഇന്ത്യയെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന തുറമുഖത്തിന് വിലക്ക് വരുന്നത് രാജ്യത്തിന് കനത്ത തിരിച്ചടിയാണ്. ഇറാന്റെ എണ്ണ കയറ്റുമതിക്കുള്ള ഉപരോധം സമ്പൂർണ്ണമാക്കാൻ സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് പുതിയ ഉപരോധ കരാറിൽ ഒപ്പിട്ടത്. ഈ കരാറാണ് ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നത്. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും 2016 ത്രികക്ഷി കരാറിന് കീഴിലാണ് chabahar തുറമുഖത്ത് ഷാഹിദ് ബെഹേഷ്തി ടെർമിനൽ ഇന്ത്യ വികസിപ്പിച്ചത്. ഇറാനുമായി വ്യാപാര ഇടപാടുകളിൽ ഏർപ്പെടുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് ബൈഡൻ ഭരണകൂടം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും chabahar തുറമുഖം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ഇളവ് അനുവദിച്ചിരുന്നു. ഇതാണ് ട്രംപിന്റെ പുതിയ ഉത്തരവിലൂടെ റദ്ദു ചെയ്യപ്പെടുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ചർച്ചയായേക്കുമെന്നും സൂചനകളുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ chabahar തുറമുഖത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത് അടുത്തിടെയിലാണ്. 10 വർഷത്തേക്കുള്ള തുറമുഖത്തിന്റെ നടത്തിപ്പിനായുള്ള കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ബന്ധപ്പെടുന്നതിനും വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാകുന്നതിലും പ്രധാന പങ്ക് വഹിക്കും. ഇന്ത്യ ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തതും chabahar തുറമുഖത്തിന്റെതാണ്. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ തുറമുഖം വലിയ സ്വാധീനം ചെലുത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു രാജ്യം. അയൽ രാജ്യമായ പാകിസ്ഥാനെ മറികടന്ന് മധ്യേഷ്യയിലെ സാധ്യതകൾ നേരിട്ട് പ്രയോജനപ്പെടുത്താൻ ഈ കരാർ ഇന്ത്യക്ക് സഹായകമാകുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഊർജ്ജസമ്പന്നമായ ഇറാന്റെ തെക്ക് കിഴക്കൻ തീരത്ത് സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് chabahar തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖം ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. India, Iran, Afghanistan, Armenia, Azerbaijan, Russia, മധ്യേഷ്യ, യൂറോപ്പ് ഉൾപ്പെടുന്ന 7200 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ബഹുവിധ ഗതാഗത പദ്ധതിയായ INSTCയിലും ഈ തുറമുഖം നിർണായകമായി നിലനിൽക്കും. 2003 ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് ഖതാമിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ തുറമുഖത്തിന്റെ വികസനം സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു. 2015 മെയ് മാസത്തിൽ ഇന്ത്യ ഇത് സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. അതിനുശേഷം 2016 മെയ് 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിലാണ് ഈ കരാർ ഉടമ്പടി വെച്ചത്. അതേസമയം chabahar ഒരു സമുദ്ര തുറമുഖമാണ്. ഇതിന്റെ പ്രവർത്തനം ഏറ്റെടുക്കുന്നതിലൂടെ പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും അതിനപ്പുറത്തേക്കും മധ്യേഷ്യയിലേക്കും നേരിട്ട് പ്രവേശനം സ്ഥാപിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. 2024-2025 വർഷത്തേക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം chabahar തുറമുഖത്തിന് 100 കോടി രൂപ അനുവദിച്ചിരുന്നു. ട്രംപിന്റെ ഉപരോധ നയം chabahar തുറമുഖത്തിന്റെ ഭാവിയിൽ നിർണായകമാകും. അതേസമയം ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറുകയാണെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം സംഘടന പിടിച്ചെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ എന്ന സംശയവും വ്യാപകമാകുന്നുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ നിലവിലെ ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗബ്രിയേസസിനെ മാറ്റിയിട്ട് പകരം തന്റെ നോമിനിയെ നിയമിച്ചാൽ തുടരാനാണ് ട്രംപ് ഇത്തരമൊരു തന്ത്രം പ്രയോഗിച്ചതെന്നും കരുതപ്പെടുന്നു. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറിയാലും ഒരു വർഷത്തിനുള്ളിൽ മാത്രമേ പിന്മാറ്റം പ്രാബല്യത്തിൽ വരികയുള്ളൂ. ഈ കാലയളവിനുള്ളിൽ സ്വന്തം നോമിനിയെ സംഘടനയുടെ തലവനാക്കിയാൽ തുടരാൻ തന്നെയാകും ട്രംപ് തീരുമാനമെടുക്കുക. കോവിഡിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണവും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളിലും WHO ചൈനയ്ക്ക് അനുകൂലമായി നിലകൊണ്ടതാണ് ആദ്യം ട്രംപിനെ ചൊടിപ്പിച്ചത്.